വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
എഫേർട്ട് എടുത്തതാണ്. That's why I can say that ഇത്രയും പേർക്ക് രക്ഷിക്കാൻ പറ്റി. ഇപ്പോൾ ഒരാൾ അൺഫോർച്ചുനേറ്റ്ലി മരണപ്പെട്ടു പോയി, that is a sad thing. പക്ഷേ ഞങ്ങളെ എഫേർട്ട് കൊണ്ട് ഒരു 50 പേരെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞെട്ടലിൽ നിന്ന് മലയാളികൾ ഇതുവരെ മുക്തരായിട്ടില്ല. രാത്രിയിൽ SDPIയുടെ സംസ്ഥാന സെക്രട്ടറി കൊല്ലപ്പെടുന്നു. മണിക്കൂറുകൾക്കകം തന്നെ BJPയുടെ പ്രമുഖനായ നേതാവും കൊല്ലപ്പെടുന്നു. ഇരട്ട കൊലപാതകങ്ങൾ. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അവർ ഈ സംഭവത്തിൽ നിന്ന് മുക്തി നേടിയിട്ടില്ല. മലയാളികൾ ഞെട്ടലോടുകൂടിയാണ് ഇത് നോക്കിക്കാണുന്നുള്ളത്. ഏവരും അമ്പരപ്പിലാണ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യം. SDPIയുടെ സംസ്ഥാന സെക്രട്ടറി അതിക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെടുന്നു. വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ രാത്രിയിൽ ഉണ്ടാകുന്നു. SDPയെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. കാരണം അവരുടെ സംസ്ഥാന സെക്രട്ടറിയാണ് കൊല ചെയ്യപ്പെട്ടത്. എന്നാൽ RSSും BJPയും ഇത് നിസ്സാരമായി കാണുന്നു. പക്ഷേ മണിക്കൂറുകൾക്കകം തന്നെ BJPയുടെ ഒരു പ്രമുഖനായ നേതാവിനെ വീട്ടിൽ കയറിയിട്ട് വെട്ടിക്കൊല്ലുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്പരപ്പ് ആലപ്പുഴയിലെ ജനങ്ങൾക്ക് ഇതുവരെ മാറിയിട്ടില്ല. BJPയുടെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാർ നവമാധ്യമങ്ങളിൽ വന്നിട്ട് നിലവിളിച്ചു പറയാണ്, ഞങ്ങൾക്കൊരു സുരക്ഷയുമില്ല, ഞങ്ങൾ കൊല്ലപ്പെട്ടേക്കാം, ഞങ്ങൾക്ക് സംരക്ഷണം നൽകുക, കേരളത്തിന്റെ ആഭ്യന്തരത്തിന് അത് സാധിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടേക്കാം എന്നാണ് കേരളത്തിലെ BJPയുടെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാർ പറയുന്നത്. അങ്ങനെ BJPയുടെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാർ വിളിച്ചു പറയുമ്പോൾ അവരോടാണ് ചോദിക്കാനുള്ളത്, SDPIയുടെ സംസ്ഥാന സെക്രട്ടറി എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടത്? അദ്ദേഹം തന്നെ ശരീരത്തിലേക്ക് വെട്ടിപ്പരിക്കേൽപ്പിച്ച് അദ്ദേഹം തന്നെ കൊല ചെയ്തതല്ലല്ലോ, മറിച്ച് അദ്ദേഹത്തിനെ കൊന്നതാണല്ലോ. ആ കൊന്നവരാരാണ്? രണ്ടുപേരെ നിങ്ങളുടെ കാര്യാലയത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തില്ലേ? അവർ RSSകാരല്ലേ? നിങ്ങൾ SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയെ കൊല ചെയ്തു, അവരതിന് പ്രതികാരം തീർത്തു, അവർ നിങ്ങളുടെ ഒരു സംസ്ഥാന നേതാവിനെ ഇല്ലാതാക്കി. ഇതാണിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതല്ലാതെ നിങ്ങൾ വലിയ മാന്യതയൊന്നും ചമയേണ്ട ആവശ്യമില്ല. കൊലപാതകം അംഗീകരിക്കുന്നില്ല. SDP ചെയ്ത് കഴിഞ്ഞാലും ശരി, BJP ചെയ്ത് കഴിഞ്ഞാലും ശരി, ഇനി ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്ത് കഴിഞ്ഞാലും. എന്നിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് വലിയ രീതിയിൽ നിലവിളിക്കുകയാണ്, ഒന്നും അറിയാത്തതുപോലെ. എല്ലാം ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്നുള്ളത് ആ CCTV ദൃശ്യം നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കും.
എന്തിനു വേണം പറയാൻ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ അവർ തന്നെ പറയുന്നത് ഇപ്പോൾ വീഡിയോ ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ SDPIയുടെ നേതാവ് കൊല്ലപ്പെട്ട സമയത്ത് ഞങ്ങൾ 50ഓളം വരുന്ന BJPയുടെ നേതാക്കന്മാർക്ക് പ്രൊട്ടക്ഷൻ നൽകി, അവരെ സംരക്ഷിച്ചു, അവരെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന്. എന്നാൽ ഇങ്ങനെയൊരു നീക്കം, ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ആ ഉയർന്ന ഉദ്യോഗസ്ഥ പറയുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ വൈറലുമാണ്. BJPയുടെ പല നേതാക്കന്മാരും വിളിച്ചുകൂവി പറയാണ്, ഞങ്ങൾക്ക് സുരക്ഷയില്ല, സുരക്ഷ തരൂ എന്ന്. അപ്പോൾ SDPIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് എന്ത് സുരക്ഷയാണ് ഉണ്ടായിട്ടുള്ളത്? അദ്ദേഹം കൊല ചെയ്യപ്പെട്ടതല്ലേ? നിങ്ങൾക്ക് മാത്രം സുരക്ഷ തരാൻ അങ്ങനെ ഒരു ആഭ്യന്തരമുണ്ടോ? അങ്ങനെ ഒരു രീതിയുണ്ടോ? ആരാണ് അദ്ദേഹത്തെ കൊന്ന് ഇല്ലാതാക്കിയത്? നിങ്ങളുടെ പാർട്ടി പ്രവർത്തകർ, നിങ്ങളുടെ സംഘടനാ പ്രവർത്തകർ. അത് മനസ്സിലായിട്ടും ഇപ്പോൾ നിങ്ങൾ നിലവിളിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ തന്ത്രമാണ് എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും അരുതാത്തതൊന്നും കേരളത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. News desk Public Kerala.